Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
U D F ഭരണസമിതിക്കെതിരെ സിപിഎം കരുളായി ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന മാർച്ച് നടത്തി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
എന്തു ഭരണം, നാറിയ ഭരണം! പഞ്ചായത്ത് നടപ്പിലാക്കിയ, പഞ്ചായത്തിൽ നടപ്പിലാക്കിയ, പഞ്ചായത്ത് നടപ്പിലാക്കിയ.
കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിദ്ദിഖ് വടക്കൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ജെ രാധാകൃഷ്ണൻ മാസ്റ്റർ, പി ബാലകൃഷ്ണൻ, മിനി സുജേഷ് എന്നിവർ സംസാരിച്ചു. മാർച്ചിന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെരീഫ, പഞ്ചായത്ത് അംഗങ്ങളായ റംലത്ത്, മിനി, ഹസീന, സൗമ്യ കൃഷ്ണൻകുട്ടി, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ അബ്ദുൽ മജീദ്, നിഷ സുജിത്, P Saleem, K N Chandran, T Zainuddin, P Nasak, Santhosh Babu എന്നിവർ നേതൃത്വം നൽകി. ലോക്കൽ സെക്രട്ടറി ഹാരിസ് പനോലൻ സ്വാഗതവും കെ പി അബ്ദുറഹ്മാൻ നന്ദിയും പറഞ്ഞു. News bureau, Karulai.
Charitra Vivah Bridal Collections by Shobika Weddings.